ഒന്നാമത് നിനക്ക് വേശ്യ എന്ന പേര് വീണു, രണ്ടാമത് നിന്റെ ഭർത്താവ് നിന്നെ വേണ്ട. എന്നാ പിന്നെ നിനക്കിനെ ദേഹങ്ങ് കാഴ്ച വെച്ചുകൂടെ? നല്ല കൈമട് കിട്ടുമല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങിയാലോ നിനക്ക് വിശപ്പകറ്റാം. ആരോരുമില്ലാത്ത പെണ്ണിന് വിശപ്പടക്കാൻ അവളുടെ ദേഹം തന്നെ വേഗിക്കാൻ കൊടുക്കണം അല്ലേ? അത് പറയുമ്പോൾ അവളിൽ മിന്നി മറഞ്ഞ ഭാവം അയാൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അല്ല പിന്നെ നിനക്ക് ചിലവേദന ആരെങ്കിലും കാത്തുകെട്ടി കിടപ്പുണ്ടോ? വേശ്യകനെന്താ നിനക്കിത്ര മടി? നിന്റെ കുടുംബക്കാർ തന്നെ നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് തീരെഴുതി തന്നാണ്. ആ പുച്ഛം കലർന്ന വാക്കുകളിൽ ഒരു പെണ്ണും സുഖത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാവില്ല. അവർക്ക് അവരുടെ മാനം തന്നെയാകും വലുത്. അതിന് പിന്നിൽ അവരുടെ നൊമ്പരങ്ങൾ കാണും. കഷ്ടതകൾ ഒളിപ്പിച്ചു പട്ടിണി മാറ്റാൻ വരുന്നവരെ പണം നൽകി ഉപയോഗിക്കുന്ന തന്നെ പോലുള്ളവരെ എന്ത് പേര് വിളിക്കണം? ആവശ്യം കഴിഞ്ഞ് വേശ്യെന്ന് വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് കാരണമാണ് ഉള്ളത്? ഒരു പെണ്ണ് ഒറ്റയ്ക്ക് വഴി പിഴയ്ക്കില്ല, ഒറ്റയ്ക്ക് വ്യഭിചരിക്കില്ല, ഗർഭവും അവിഹിതവും കളങ്കവും തനിച്ചുണ്ടാകില്ല. പെണ്ണിന് മാത്രം എന്തിന് അങ്ങനെ ഒരു നാമം? പുരുഷന്മാരെല്ലാം പകൽമാന്യന്മാർ. മാന്യതയുടെ മൂടുപടം അണിയുന്നവൻ താനും അത് ഗണത്തിൽപ്പെട്ടവൻ. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവൻ. പറ, നാണുണ്ടോ തനിക്ക്? ഇനി എൻ്റെ അടുത്ത് വന്നാ സകലവും കൈവിട്ട് നിൽക്കുന്ന ഞാൻ എൻ്റെ നില മറന്നു പോകും. ഡി, അധികം ആളാവാൻ നോക്കരുത് നീ. കൂടുതൽ നെകളിച്ച പുന്നാര മോളെ നിന്നെ പരലോകം കാണിക്കും ഈ ദേവൻ. പറഞ്ഞു തീർന്ന് ശ്വാസം എടുക്കുന്നതിന് മുന്നേ അവളുടെ കഴുത്തിൽ പിടിച്ചു തലഭിത്തിയിൽ ശക്തമായി അമർത്തിക്കൊണ്ട് അയാൾ അലറി വേദന കൊണ്ട് പുളഞ്ഞു. മിഴികൾ നിറഞ്ഞു തുടങ്ങി. ആ കരങ്ങൾ കൊള്ളുന്ന അവളുടെ ശരീരഭാഗത്തിൽ അവൾക്ക് നന്നായി പൊള്ളി നൊന്തു. തട്ടിമാറ്റാനാവുന്നോ നോക്കി. ക്രൂരതയുടെ അങ്ങേ തലത്തിലായിരുന്നു ദേവൻ. അയാളുടെ ഊർജവും മുഴുവൻ ആ കരങ്ങളിലുണ്ടായിരുന്നു. ആരെ കണ്ടടി നീ നെകളിപ്പ്? നിന്നെ ചവച്ച് തുപ്പിയിട്ട് പോയാൽ പോലും ഒരു പട്ടിയും തിരിഞ്ഞ് നോക്കില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ പോലും. അവർക്ക് എന്നെ അത്രയും വിശ്വാസമാണ്. അവർ നിന്നെ കുറ്റപ്പെടുത്തും, നീ ഒറ്റപ്പെടും. ആ മിഴികൾ മൃഗീയമായി അയാളുടെ വിരലുകൾ കഴുത്തിലേക്ക് അമർന്നു. ജീവൻ പോയാൽ പോലും എൻ്റെ നേരിൽ തൊടാൻ. അവളിൽ നിന്ന് വാക്കുകൾ അടർന്ന് അയാളുടെ കൈകൾ അയഞ്ഞതും പാറ ശ്വാസത്തിനായി പിടഞ്ഞു. മോഹിച്ചത് എനിക്ക് കിട്ടിയേ തീരൂ. അതിനായി ഏതറ്റം വരെ ഞാൻ പോകും. അയാളുടെ വാക്കുകൾ കേൾക്കെ പാറു തലയുയർത്തി നോക്കി. ദേഷ്യം കൊണ്ട് പല്ല് നെരിച്ചു. ശ്രദ്ധ മാറി നിൽക്കുന്ന ദേവനെ അവസരം മുതലെടുത്ത് പാറു തട്ടി മാറ്റി മുറിയിൽ നിന്ന് ഓടാൻ ശ്രമിച്ചു. ആ ശ്രമത്തിന് തടയിട്ടോണം ദേവൻ അവളുടെ സാരിയുടെ മുന്താണിയിൽ പിടുത്തമിട്ടു. പിന്നിലേക്ക് വലിച്ചു. മാറി നിന്ന് സാരി അടർന്ന് വീണു. അവൾ ബെഡിലേക്ക് വീണു. അവളിലേക്ക് ചാടി വീഴാൻ നിന്ന ദേവൻ വയറിൽ തൊഴിച്ചു. പാറു തുള്ളിപ്പിടഞ്ഞെഴുന്നേറ്റു. വയറിൽ കൈയമർത്തി നിലവിളിച്ചു ദേവൻ നിലം പതിച്ചു.
പാറു ഒരു കിതപ്പോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. കത്തുന്ന കണ്ണുകളുടെ ദേവൻ നോക്കിയത് കണ്ടിട്ടാണ് പാറു മുറിയിൽ നിന്ന് കുതറിയോടിയത്. പിന്നിലേക്ക് നോക്കി പടികളിറങ്ങുമ്പോൾ കാൽ മടങ്ങി വിരൽ തൊട്ട് ഊർന്നു കയറുന്ന വേദനയിൽ നടക്കാൻ പോലും ആവാതെ പാറു താഴേക്കിരുന്നു. തനിക്ക് പാഴാക്കാൻ ഒട്ടും സമയമില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഒന്നിങ്ങ് വായേട്ട ആരേലും വിതുമ്പിക്കൊണ്ട് അവൾ മടങ്ങിപ്പോയ കാലും വെച്ച് എഴുന്നേറ്റു. തുളഞ്ഞു കയറുന്ന വേദനയിൽ അവളിൽ നിന്ന് ശബ്ദമേർന്നു. കവിൾ തടം നനച്ചു. ജലകണികൾ താഴേക്ക് പതിച്ചു. ഒന്ന് വേച്ചുകൊണ്ട് അവൾ വാതിലിനരികിലേക്ക് നടന്നു. തുറന്നു കിടക്കുന്ന വാതിൽ കണ്ട് ആശ്വാസത്തിന്റെ തരിപ്പ് ശരീരമാകെ പടർന്നു. പക്ഷെ വാതിലിന് മുന്നിലെത്തുന്നതിന് തൊട്ടു പിന്നാലെ അവളുടെ അരക്കെട്ടിൽ ദേവന്റെ പിടിമുറുക്കി. വിടും, വിടന്, വിടാൻ അവൾ പറഞ്ഞുകൊണ്ട് കൈയും കാലും നീട്ടിക്കുതറി. അവളെ സോഫയിലേക്ക് തള്ളിയിട്ട് ദേവൻ വാതിലടക്കാനായി തിരികെ നടന്നു. രക്ഷപ്പെടണം, മാനം സംരക്ഷിക്കണം. താനും പച്ചയായ സ്ത്രീ തന്നെയാണ്. ഇതിനെ താൻ അനുവദിക്കില്ല. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പുറകിലായി ഒളിച്ചിരുന്നു. ഭീതി അകറ്റി ധൈര്യം സംഭരിച്ചു. ശബ്ദം കേട്ട് വാതിലടയ്ക്കാതെ തിരിഞ്ഞു നോക്കിയ ദേവന് അവിടെയൊന്നും പാറുവിനെ കാണാൻ സാധിച്ചില്ല. സംശയത്താൽ അയാൾ ഓടി വരുന്നു. അവൾ ഒളിച്ചിരുന്ന സ്ഥലം മറികടന്നു പോയതും പാറു വാതിലിനടുത്തേക്ക് ഓടി. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ദേവൻ കാണുന്നത് വാതിലിനടുത്തേക്ക് ഓടുന്ന പാറുവിനെയാണ്. ഉടൻ തന്നെ അവളെ പിടിക്കാനായി മുന്നോട്ടാഞ്ഞതും മുന്നിൽ കിടന്നിരുന്ന മാറ്റിൽ ചവിട്ടി തെന്നി തറയിലേക്ക് വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ തല ശക്തിയായി തറയിലിടിച്ചു. നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കിയ പാറു കാണുന്നതും തറയിൽ വീണ് കിടക്കുന്ന ദേവനെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പാറു ഞെട്ടി അവിടെ തന്നെ നിലയുറപ്പിച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ദേവൻ അനക്കം വന്നില്ല എന്ന് കണ്ട് അവൾ പയ്യാളുടെ അടുത്തായി വന്ന് ശ്വാസമുണ്ടെന്ന് നോക്കി അവൾ പെട്ടെന്ന് കൈ വലിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് വിറച്ചു തന്നെ തറയിലേക്ക് ഇരുന്നു കൊണ്ട് ആർത്തു കരയുവാൻ തുടങ്ങി. പാറുവിനങ്ങനെ കണ്ടതും കാശിയുടെ മുഖം വിളറി വെളുത്തു. അവൾക്കരികിലേക്ക് ചെല്ലുമ്പോൾ ആ രക്തം വാർന്നു കിടക്കുന്ന ദേവനെ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷെ അയാൾ അവൻ ഗൗനിക്കാൻ നിന്നില്ല. പാറുവിന് അവന്റെ മടിയിലേക്ക് കിടത്തി തട്ടി വിളിച്ചു. അവളിൽ നിന്ന് ഒരു പ്രതികരണമുണ്ടായിരുന്നില്ല. കാശിയുടെ ശബ്ദം കേട്ട് ദേവനിൽ നിന്ന് ഞെരുക്കം പുറത്തു വന്നു. തീ പാറുന്ന മിഴികളാൽ നോട്ടമെറിഞ്ഞു. അവൻ പാറുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളെ വിളിച്ചു, മോളെ. അവളെന്നും വിളി ആർദ്രമായി. നെഞ്ചടിപ്പുണ്ട്. അവൾ ഭയന്നതാകാം തൻ്റെ അമ്മയെപ്പോലെ. ഇവളെയും ജീവന് വേണ്ടി പിടയുന്ന ദേവനെ നോക്കി കാശി പല്ല് നെരിച്ചു. അവൻ അവളെയും കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. പോകുന്നേരം ദേവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടാനും അവൻ മറന്നില്ല. ആ ചവിട്ടിൽ തൻ്റെ അമ്മയോട് ചെയ്തതും ഇപ്പൊ തൻ്റെ ഭാര്യയോട് ചെയ്യാൻ പോയതും മനസ്സിൽ വെച്ചിരുന്നു. അത്ര തന്നെ ശക്തി ആ കാൽവെപ്പിനുണ്ടായിരുന്നു. രക്തം പടർന്ന് അവളെ അവൻ നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി. വെള്ളം ധാരയായി വീണിട്ടും അവളിൽ ബോധമുണ്ടായില്ല. കണ്ണുകൾ തൂവാല കൊണ്ട് മറച്ചവൻ അവളുടെ നനഞ്ഞ വസ്ത്രം മാറ്റി. ആ ശരീരം കാണുവാനോ പുലുകുവാനോ തനിക്ക് അർഹതയില്ല.
വസ്ത്രം മാറ്റിയതിനു ശേഷമാണ് അവൻ കണ്ണിന്റെ കെട്ടയച്ചത്. നിഷ്കളങ്കത തുളുമ്പുന്ന മുഖം അവനാവോളം നോക്കി അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പരാജിതനായി അവളോട് ചെയ്ത തെറ്റിന് ബലിയാടായത് നീയാണല്ലോ പെണ്ണെ, അതിനെനിക്ക് മാപ്പില്ല. അവൻ അവളെ പുതപ്പിച്ചു കൊടുത്തു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങി താഴെ കിടക്കുന്ന ദേവന്റെ അരികിലായി അവൻ വന്നിരുന്നു. മോനെ, വിളിക്കരുതങ്ങനെ. തുഫ്, അറിഞ്ഞോളൂ ഞാനെല്ലാം. തന്റെ ക്രൂരമായ മുഖം ഇന്നറിഞ്ഞു. എൻ്റെ അമ്മയെ താൻ പിച്ച് ചീന്തലടും. എൻ്റെ പെണ്ണിനെയും താൻ ആ കണ്ണുകൊണ്ട് കണ്ടു ചതിച്ചു. ഞങ്ങളുടെ കുടുംബത്തൊന്നടക്കം തനിക്ക് ഞാൻ വിധിച്ചതും മരണം തന്നെയാ. പക്ഷേ ഇങ്ങനെയായിരുന്നില്ല. താൻ രക്ഷപ്പെട്ടു തന്നെ പോലൊരു മൃഗത്തിനെ ബാക്കി പറയാനാകാതെ കാശി അതിനാ കൈകൾക്ക് ഭാഗ്യം ഉണ്ടായില്ല. ആമർശത്തോടെ അവൻ കൈകൾ കൊണ്ട് തലയിൽ തല്ലിക്കൊണ്ടിരുന്നു. ഏട്ടാ! പതർച്ചയോടെ വാതിൽക്കൽ നിന്ന് കുഞ്ഞുണ്ണിയുടെ സ്വരം പൊങ്ങി. തൊട്ടു പിന്നിൽ നിന്നും കാഴ്ച കണ്ട ലക്ഷ്മിയിൽ നിന്നും കയ്യിലെ സഞ്ചി താഴേക്ക് വീണു. അതിൽ നിന്നും പച്ചക്കറി ചിതറി വീണു. മോനെ, ഈ നീച്ചൻ എൻ്റെ പാറുവിനെ, ഞാൻ വരുന്നതിന് മുമ്പെല്ലാം എൻ്റെ പാറു. കാശിയുടെ അതരം പുലമ്പി. കുഞ്ഞുണ്ണിക്ക് ഒന്നും മനസ്സിലായില്ല. അരികിലേക്ക് നടക്കുന്തോറും മനസ്സിലൊരു മരവിപ്പ്. തറയിൽ കിടക്കുന്ന ദേവനെ കണ്ട് കുഞ്ഞുണ്ണി ഞെട്ടി. ലക്ഷ്മിക്ക് നാവ് പൊന്തുന്നുണ്ടായിരുന്നില്ല. മനസ്സും മൊഴികളും തേടിയത് പാറുവിനെയാണ്. അത് മനസ്സിലായി കാശി മുകളിലേക്ക് വിരൽ ചൂണ്ടി. ഏട്ടാ, ഇത് വേണമായിരുന്നു. ദേവനെ നോക്കി കുഞ്ഞുണ്ണി കാശിയോട് നിർവികാരതയോട് ചോദിച്ചു. ഇത് വേണ്ടിയിരുന്നില്ല. ശരിയാണ്, തീർത്തും കുറഞ്ഞു പോയി. ഞാനിവനെ കരുതി വച്ചത് ഇങ്ങനെ ഒരു മരണമായിരുന്നില്ല. രക്ഷപ്പെട്ടു. പാലത്തിൽ നിന്നും ഇവനൊക്കെയാണ് ഭാഗ്യം ചെയ്തവൻ. ചെയ്ത തെറ്റിന്റെ ഫലം പോലും ഇവന് ലഭിച്ചില്ല. അത് പറയുമ്പോൾ കാശിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മിഴികളെ രക്തയോട്ടം വർദ്ധിച്ചു. ഇയാളെ നമ്മൾ എന്ത് ചെയ്യട്ടാ? ഞാനിങ്ങോട്ട് വരുമ്പോൾ പോലീസിന് വിവരം അറിയിച്ചിരുന്നു. പുറത്ത് പോലീസ് വാഹനത്തിന്റെ സൈറൻ മുഴങ്ങി കേട്ടപ്പോൾ കുഞ്ഞുടെ മുഖം വിളറി വെളുത്തു. ഏട്ടാ, എവിടെ പോയി വിളിക്ക്, അവർ അവര് വന്ന്. പരിഭ്രാന്തി നിറഞ്ഞ കുഞ്ഞുണ്ണി കാശി കുലുക്കി വിളിച്ചു. കാശിയുടെ സൗമ്യഭാവം അവൻ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഈ ലോകത്ത് തെറ്റ് ചെയ്തവർ ഇല്ല. പക്ഷേ ഈ ഏട്ടൻ തെറ്റ് ചെയ്തു. വലിയ തെറ്റുകളായിരുന്നതും നിന്റെ ഏട്ടത്തിയോട് ഒരുപാട് വിഷമം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയാൽ അവൾക്ക് ഒരു കുറവുണ്ടാകാൻ പാടില്ല, കേട്ടല്ലോ, ഒരു കുറവും. ഉറച്ചതായിരുന്നു അവൻ്റെ ആ വാക്കുകൾ. കുഞ്ഞുണ്ണിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അങ്ങനെയൊന്നും പറയല്ലേട്ടാ, ലോകത്ത് ഒരു സ്ത്രീയും അർഹിക്കുന്നത് പോലെ സ്നേഹിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളാവരുത് പാറു. ഞാൻ പോയാൽ അവളെ സന്തോഷം കൊണ്ട് മൂടണം. പോലീസ് ദേവമംഗലത്തെത്തി അവിടെ ആകെ നിരീക്ഷിച്ചു. കാശി കുറ്റം സ്വയം ഏറ്റെടുത്തു. ഇതെല്ലാം കണ്ട് കുഞ്ഞുണ്ണിയും ലക്ഷ്മിയും അമ്മയും നിറമിഴിയോടെ നിന്നു. ബോഡി മാറ്റുന്നിടയിൽ ദേവന്റെ വിരലുകൾ അനങ്ങുന്നതായി കോൺസ്റ്റബിളിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സാർ, ഇയാൾ മരിച്ചിട്ടില്ല, അനക്കമുണ്ട്. ഇത് കേട്ട് എല്ലാവരും നെട്ടിത്തിരിഞ്ഞു നോക്കി. വാട്ട്, ജീവനുണ്ടോ? എങ്കിൽ ഇയാളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക.
എസ് ഐ പറഞ്ഞു. ഉടനെ ആംബുലൻസ് എത്തി ദേവനെയും കൊണ്ടുപോയി. ഇനിയും അവളെ വേദനിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവൻ അവളെ നിയമത്തിൽ നിന്ന് പൊതിഞ്ഞു പിടിച്ചു. സ്വയം കുറ്റമേറ്റ് അവൻ ജയിലിൽ പോകാൻ തയ്യാറായത്. ഛേ, അവൻ മരിച്ചിട്ടില്ലേ? കാശി മുഷ്ടി ചുരുട്ടി ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. കുഞ്ഞുണ്ണിക്ക് ലക്ഷ്മിക്ക് ദേവൻ മരിക്കാതിൽ ദുഃഖമുണ്ടെങ്കിലും കാശിക്ക് ശിക്ഷ ലഭിക്കില്ലല്ലോ എന്നോർത്ത് സന്തോഷം തോന്നി. പക്ഷേ എസ് ഐക്ക് അവിടെ നടന്ന കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിരുന്നു. പിന്നീട് കാശി അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഒന്നും മറച്ചു വെക്കാതെ എസ് ഐയോട് പറഞ്ഞു. ദേവന് ബന്ധുക്കളൊന്നുമില്ലാത്തതിൽ പരാതിയില്ലായിരുന്നു. അങ്ങനെ കേസില്ലാതെയായി. തലക്കേറ്റ പരിക്കിൽ ദേവൻ ഇനി എഴുന്നേറ്റ് നടക്കില്ല. കോമ സ്റ്റേജിലേക്ക് പോയി. ജീവനുണ്ടെന്നേ ഉള്ളൂ. ദൈവം കൊടുത്ത ശിക്ഷയാണ് അവന്. അവൻ കാരണം എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. അതിനുള്ള ശിക്ഷ അയാൾ അനുഭവിച്ചേ മതിയാകൂ. പക്ഷെ പാറുവിൻ്റെ സമനിലാകെ തെറ്റിയിരുന്നു. ചില സമയങ്ങൾ ആർത്ത് കരയും, ചില പനങ്ങാതിരിക്കും. എന്ത് ചോദിച്ചാലും പറഞ്ഞാലും യാതൊരു പ്രതികരണവും ഇല്ലാതെയിരിക്കും. തൻ്റെ കൈകൊണ്ട് ഒരു മരണം സംഭവിച്ചു, അതിൻ്റെ ഷോക്കാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചികിത്സിച്ചു മാറ്റാം, പക്ഷെ സമയമെടുക്കും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാൻ. പാറുവിൻ്റെ അവസ്ഥ കണ്ട് കാശിയുടെ നെഞ്ചു നീറി. ബാക്കിയുള്ളവരുടെ അവസ്ഥയും അതുപോലെ തന്നെയായിരുന്നു. ദേവമംഗലത്തിപ്പം പഴയതിനേക്കാൾ നിശബ്ദതയായിരുന്നു. കുഞ്ഞുണ്ടിക്കും പാർവതിയുടെ ഈ അവസ്ഥയിൽ അവനിൽ നിന്നും കളിച്ചിരികളെല്ലാം മറന്നുപോയി. പാറുവിനോട് ചെയ്ത് കൂട്ടിയ പശ്ചാത്താപത്തിനാലും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് താനും ഒരു കാരണമായതുകൊണ്ട് കാശി ആരോടും പറയാതെ ഏട്ടൻ പോവുകയാണ്. പാറുവിനും ലക്ഷ്മി അമ്മയ്ക്കും ഒരു കുറവും വരുത്തത്, അവരെ നോക്കിക്കൊള്ളുമെന്ന് കുഞ്ഞുണ്ണിയോട് പറഞ്ഞു. ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കണം. ഏട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അച്ഛൻ്റെയും അമ്മയുടെ അനുഗ്രഹം മോൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. മോനു ഏട്ടനോട് ക്ഷമിക്കും എന്നൊരു കത്തെഴുതി വെച്ചിട്ട് കാശി ദേവമംഗലത്ത് നിന്ന് യാത്രയായി. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു ഒളിച്ചോട്ടമാണ്, എല്ലാത്തിൽ നിന്നും ഒരു രക്ഷപ്പെടൽ. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുണ്ണി, ഡാ ചെക്ക, നീ ഇതുവരെ പുറപ്പെട്ടില്ലേ? ലക്ഷ്മി മുറ്റത്ത് നിന്ന് വിളിച്ച് ചോദിക്കുകയാണ്. എന്തിനാ ലക്ഷ്മിക്കുട്ടി രാവിലെ തന്നെ വിളിച്ചു കൂകുന്നേ? കുഞ്ഞുണ്ണി പുറത്തു വന്നുകൊണ്ട് ചോദിച്ചു. കുഞ്ഞുണ്ണിയുടെ ലക്ഷ്മിക്കുട്ടി എന്ന വിളി കേട്ട് ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. കാരണം കാശ് പോയിട്ടും ഇതുവരെയായിട്ടും അവൻ തന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. ഇതിപ്പോ ആഹാ, എന്നെ വിളിച്ചിട്ട് എവിടെ നിന്ന് കരയുകയാണോ മോനെ? കുഞ്ഞുണ്ണി ഓടി വന്ന് അവരെ ചേർത്ത് പിടിച്ചു. എൻ്റെ കാശിയെ വിളിക്കാൻ നീ ഇതുവരെ പുറപ്പെട്ടില്ലേ? അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പോകാനേ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും എവിടെ പോയതായിരുന്നു? കാശിക്കുഞ്ഞ് എവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ? അതിൻ്റെ കുറച്ച് വഴിപാടുകളുണ്ടായിരുന്നു. അതിനായി ഞാനും മോളും കൂടി അമ്പലത്തിൽ പോയതാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ബൈ പാർവച്ചി. കുഞ്ഞുണ്ണി ഇരുവരും യാത്ര പറഞ്ഞ് ഇറങ്ങി. എന്നാൽ എൻ്റെ ലക്ഷ്മിയമ്മ, എന്തിനാ കുഞ്ഞിനോട് ഏട്ടൻ അവനെ വിട്ട് പോയത്?